This me Syamthilak. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായിട്ട് എന്തോ ഒരു ഓണാഘോഷം പോലെയോ അല്ലെങ്കിൽ കോവിഡ് ആഘോഷം പോലെയോ ഒക്കെ കൊണ്ടാടുന്ന കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾക്കൊന്നും നാണമില്ലേ? ഞാൻ ജേർണലിസം കഴിഞ്ഞൊരു വ്യക്തിയാണ്. പത്രധർമ്മമോ അല്ലെങ്കിൽ ഒരു മാധ്യമത്തിൻ്റെയോ വക്താക്കളോ ഇവരൊക്കെ എന്തിനെയാണോ, ഏതൊരു ആർക്കാണ് എന്താണോ ന്യൂനത അതിൽ പിടിച്ചു കയറി എന്തിനാണ്? നമുക്ക് ഈ കേരളത്തിൽ എന്തെല്ലാം ചെയ്യാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ശാന്തിവിള ദിനേശ്, അല്ലെങ്കിൽ ഒരു ഭാഗ്യലക്ഷ്മി, അല്ലെങ്കിൽ ഡോക്ടർ എന്താ ഡോക്ടർ പി വിജയ്, ഇവരൊക്കെ കാട്ടിക്കൂട്ടിയ സംഭവങ്ങളെക്കുറിച്ചിട്ട് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളൊക്കെ ഒന്ന് മുൻകൈ എടുത്തിട്ട് നമ്മുടെ കേരളത്തിൽ എന്തെല്ലാം ചെയ്യാനുണ്ട്, അത് ചെയ്യാനായിട്ട് ആരെങ്കിലും സന്നദ്ധ സന്നദ്ധരാണോ? ഇപ്പോൾ ഞാൻ ഒരു ഒറ്റ കാര്യം പറയാം. നമ്മുടെ ശാന്തിവിള ദിനേശ്, അദ്ദേഹം അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം മീഡിയയിലൊക്കെ ഭയങ്കരതായി. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ അസോസിയേറ്റ് ആയ ഒരാളെ എന്തെങ്കിലും വെച്ചാൽ ഒരു സിനിമയിൽ പല സംഭവങ്ങളും പല സമയത്തും പല രീതിയിലും, അതൊന്നും പ്രഖ്യാപിതമായുള്ള കാര്യമൊന്നുമല്ല, അതൊന്നും ആർക്കും ആരെയും ധരിപ്പിക്കേണ്ട കാര്യങ്ങളുമല്ല. നടന്നാൽ ഇതെല്ലാം യൂട്യൂബ് ചാനൽ തുറന്നിട്ട് എന്തിന്? ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളെ എന്തിന്? അപ്പം അദ്ദേഹം പറഞ്ഞു ഓക്കെ, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ന്യായീകരണങ്ങളുണ്ട് അത്. പക്ഷേ അപ്പം എൻ്റെ ഫാമിലിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിലപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഉണ്ടായിരുന്നോ, എൻ്റെ അച്ഛന് അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചിരിക്കാം, ഞാനറിയാത്ത ബന്ധങ്ങളുണ്ടായിരുന്നോ. പക്ഷെ എന്തിനാണ് അതിലേക്കൊക്കെ പോകുന്നത്? ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, അതായത് അങ്ങനെയാണല്ലോ ഭൂമി, നമുക്കെല്ലാം നിശ്ചയിച്ച പോലെ നടത്താനോ ചില സന്ദർഭങ്ങളിൽ ചില സാഹചര്യങ്ങൾ ചിലതെല്ലാം സംഭവിച്ചിട്ടുണ്ടാവാം. അതിനൊക്കെ തോണ്ടി എല്ലാം ഇതെടുത്ത് അതിലാളാവാൻ നോക്കരുത്.
അതാണ് മിസ്റ്റർ ശാന്തിവിള ദിനേശിനോട് ദിനേശ് സാറിനോട് എനിക്ക് പറയാനുള്ളത്. സാറിന് വിളിക്കണോ എനിക്കറിഞ്ഞൂടാ, അദ്ദേഹം എൻ്റെ സാറാണോ എനിക്കറിഞ്ഞൂടാ. കാരണം എന്തിനാണ് ഒരു ചാനൽ തുടങ്ങിയ എന്തോരം കാര്യങ്ങളുണ്ട് പറയാൻ. എന്തിനോരോ മനുഷ്യൻ്റെ പിന്നാലെ, ഓരോ വ്യക്തികളുടെ പിന്നാലെ പോകുന്നു? അവരവരുടേതായുള്ള സ്വപ്നങ്ങളും ചിന്തകളും ഒക്കെ ആയിട്ട് ജീവിച്ചോട്ടെ. അല്ലാതെ വെറുതെ എന്തിന്? പിന്നെ ഭാഗ്യലക്ഷ്മി ചേച്ചിയോട് എനിക്ക് അവരെയും അറിയില്ല. എന്തോരം വഴികളുണ്ടായിരുന്നു, എന്തിനീ നാണം കെട്ട വഴികളിലൂടെ പോയി? അതായത് ആ ഡോക്ടർ എന്താ അയാൾ എന്ത് അശ്ലീലം പറഞ്ഞാലും പ്രതികരിക്കേണ്ട മാർഗങ്ങൾ ഇതാരൊക്കെയോ അടിച്ചേൽപ്പിച്ച പോലെ എന്തൊക്കെയോ ചെയ്തു, എങ്ങനെയൊക്കെയോ ആയി. ഞാനൊരു കാര്യം പറയാം, നമുക്കിതൊന്നല്ല ചർച്ച ചെയ്യേണ്ടത്. കേരളത്തിന് കേരളത്തിന് ആവശ്യം ഇതൊന്നുമല്ല. നിങ്ങളെന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിന് നിങ്ങളെപ്പോലുള്ളവരെ ഒക്കെ ആവശ്യമാണ്. നിങ്ങളെപ്പോലുള്ള നല്ല സാംസ്കാരിക, ഇപ്പോൾ ശാന്തിവിള ദിനേശ് സാറിനെ പോലുള്ള നല്ല സാംസ്കാരിക നായകൻ, അല്ലെങ്കിൽ ചേച്ചിയെ പോലുള്ള നല്ല സാംസ്കാരിക നായിക, പിന്നെ ടീച്ചർ, എല്ലാം വേണം. എല്ലാം ആഗ്രഹിക്കുന്നു കേരളം. പക്ഷെ അതിൽ തമ്മിൽ തമ്മിൽ തല്ലുകൂടി വെറുതെ ഈ എന്തോ ഒരു ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പോലെ നമ്മളുടെ വേറെ എവിടെയെങ്കിലും ഇരുന്ന ആളുകൾക്ക് ഭാഷ അറിയാമെന്നുണ്ടെങ്കിൽ അവർ പുച്ഛിച്ച് തള്ളും നമ്മുടെ മലയാളികളെ. കാരണം അത്രമാത്രം അധപതിച്ചിട്ട് തമ്മിൽ എന്തെല്ലാം പറയാനുള്ള കിട്ടുന്നതൊക്കെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയാണ്. പണ്ടൊക്കെ അയൽവക്കങ്ങൾ കേട്ടിട്ടുണ്ട്, ആ എടി നിന്നെ അതാക്കി ഇതാക്കി അങ്ങനെയാക്കി നിന്നെ മറ്റവൻ വന്നില്ലേ പിന്നെ അതാക്കിയില്ലേ എന്നൊക്കെ. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട്, കാരണം വൈറലാവാ, ഞാൻ എന്നുള്ള പ്രമാണിയാവാ എന്നുള്ള രീതി എന്തിന്? നമുക്ക് എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, this is too much. നിങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമല്ലേ? നമ്മളെ പ്രകൃതി പോലും കൈവിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കോവിഡും അല്ലെങ്കിൽ കോവിഡല്ല മഹാ മറ്റുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളും പ്രകൃതി പോലും ചതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇതെല്ലാവർക്കും മറന്നുകൂടെ? തെറ്റുകൾ എല്ലാവരുടെ ഭാഗത്തുണ്ടാവാം, ആരും അത്ര പുണ്യാളന്മാരൊന്നുമില്ല.
ഒരാളും ഒന്നില്ലെങ്കിൽ ഭാര്യയെ മറച്ചു വെച്ചിട്ട് അല്ലെങ്കിൽ ഭർത്താവിനെ മറച്ചു വെച്ചിട്ട് അതൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വിളിച്ചു കൂവേണ്ടത് സാമൂഹിക മാധ്യമങ്ങളിലൂടെയല്ല. അങ്ങനെ ചെയ്യുന്നവൻ യേശു ക്രിസ്തുവല്ല, കൃഷ്ണനുമല്ല, നബിയുമല്ല. അവരൊക്കെ അതാവാൻ ശ്രമിക്കുന്നു. എന്തിനു വേണ്ടി? അവരുടെയൊക്കെ വിചാരം ഇതൊക്കെ ഏറ്റു പറഞ്ഞ്, അത് ഞാനൊന്നുമല്ല, ഞാനിങ്ങനെ, ഞാൻ ഇറച്ചിയും കഴിക്കില്ല, മീനും കഴിക്കില്ല, ഞാൻ പുണ്യാളൻ. അതിലൊന്നും കാര്യമില്ല. എല്ലാ തെണ്ടിത്തരങ്ങളും വിളിച്ച് പറഞ്ഞ് പരസ്യമായിട്ട് ഒരു ചാനലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എല്ലാം ആരെയും വിളിച്ച് പറഞ്ഞിട്ട് എന്തും വേണമെങ്കിലും ആവാം. പക്ഷെ അതൊന്നല്ല, അതൊക്കെ പത്ത് ദിവസത്തിൽ കൂടുതൽ നിലനിൽക്കില്ല. ഇന്നേവരെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഇതിങ്ങനെ കൊണ്ടാടും, ആഘോഷിക്കും. പിന്നെ കിട്ടിയവൻ കിട്ടിയിട്ട് ജയിലിൽ പോകേണ്ടവൻ ജയിലിൽ കിടന്ന് ആലോചിക്കും, അയ്യോ എനിക്ക് ചെയ്യണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെയല്ലായിരുന്നു, എനിക്ക് അങ്ങനെ ചെയ്താൽ മാ മതിയായിരുന്നു. അല്ലെങ്കിൽ വേറെ ആൾ എനിക്ക് അയ്യോ ഇത്രയും മാനസികമായിട്ടുള്ളൊരു പ്രഹരമേറ്റല്ലോ, എനിക്ക് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നല്ലോ. എന്ത് എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളൊക്കെ ആര്? നിങ്ങളൊന്നും കാണാനോ നിങ്ങളൊന്നും നോക്കാൻ പോലും ഇപ്പോഴത്തെ യുവത, ന്യൂ ജനറേഷൻ അതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. കാരണം നിങ്ങൾ തല്ലുപിടിക്കുന്നതും നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ ന്യൂ ജനറേഷൻ പിള്ളേരൊന്നും ഇതൊന്നും കാണുന്ന പോലുമില്ല. കാരണം അവരുടെ കണ്ണിൽ പുതിയ പ്രകാശവും പുതിയ ജീവിതവും. അതായത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെയും ടെക്സാവികളാണ്. അവർക്ക് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അവർക്ക് നമ്മൾ പിന്നിൽ നിന്നിട്ട് ഒരു പ്രചോദനം കൊടുത്താൽ മതി, അവരെല്ലാം ചെയ്തോളും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനെ കുറിച്ച് പോലും ചിന്തയില്ലാതെ എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് ഓരോ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് അത് യൂട്യൂബിലിടാം. നാണമില്ലേ, ലജ്ജയില്ലേ? സത്യം പറഞ്ഞാൽ ഇനി നാളെ എൻ്റെ മേക്കെട്ട് കയറാൻ വരണ്ട. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കോ വിവരമില്ല, എന്നാൽ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊന്നും നിൽക്കണ്ട. കാരണം ഇനിയിപ്പോൾ ഞാനായാലും എനിക്ക് ആളാവാനോ ഫേമസ് ആവാനോ ഞാനെന്തെങ്കിലും കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ എനിക്ക് ഫേമസ് ആവാം. പക്ഷെ അതുകൊണ്ട് എന്ത്, എത്ര ദിവസം നിൽക്കും? പിന്നെ ഒരു പേര് തരും അവരൊക്കെ, ന്യൂ ജനറേഷൻ പിള്ളേർ ഒരു പേര് തരും. ഓക്കെ, അല്ലാതെ ഒന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഒരാഴ്ച പത്ത് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ തീരും, മാഞ്ഞു പോയിട്ട് പിന്നെ വേറൊരു സംഭവമായിട്ട് അതിൻ്റെ പിന്നാലെ പോകും.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കേസെടുക്കണമെങ്കിൽ കേസെടുത്തോ. എന്തെങ്കിലും ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകാതെ നമുക്ക് എന്തോരം പ്രശ്നങ്ങളുണ്ട്, എന്തോരം നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട്, നമ്മൾ പച്ചയായ നല്ല സുന്ദരമായ കേരളത്തിന് വേണ്ടിയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിക്കാം. ഈ തല്ലുകൂടിയവരും ഈ പിണക്കം വന്നവരും ഒക്കെ നമുക്ക് ചെടികൾ നടാം, നമുക്ക് പക്ഷികളെ വളർത്താം, കൃഷി ചെയ്യാം, നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൂടെ? നല്ല സിനിമ ഉണ്ടാക്കാം. അതിനിപ്പോൾ ആരാണോ എന്താണോ, നല്ല ശബ്ദം ആരുടേതാണോ, നല്ല ഡയറക്ടർ ആരാണോ, നല്ല കഥ ആരാണോ, നല്ല എന്താണോ, അതൊക്കെ നോക്കിയിട്ട് എല്ലാം ചെയ്തിട്ട് നല്ല രീതിയിലായിക്കൂടെ? അല്ലാതെ വെറുതെ കിടന്ന് വള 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 എന്നിട്ട് ഛേ നാസ്റ്റി. അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സഹി കെട്ടിട്ട ഈ ചാനൽ കണ്ട് കണ്ട് സഹി കെട്ടുകൊണ്ട് മാത്രം പറയാണ്, ഇത് ബിസിനസ് ആര് എന്ത് കിട്ടും? ഞാൻ ചോദിക്കുകയാണ്, ബിസിനസ്സാണ്, ഓക്കെ, എന്താ കിട്ടുക? ഒരാഴ്ച കൊണ്ട് ഇത്ര എത്ര പ്രതിഫലം കിട്ടും യൂട്യൂബിൽ നിന്നും? എല്ലാവരും ചാനൽ ഇതിങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ മറ്റു ചാനൽ എല്ലാവരും നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപ്പെട്ട വേദന അറിയും. നേടുന്ന നേടുന്നത് വളരെ തുച്ഛമായ സംഭവങ്ങളായിരിക്കും. അപ്പോൾ ശാന്തിവിള ദിനേശ ദിനേശ് സാർ അങ്ങനെ തന്നെ വിളിക്കാം, ഞാൻ അദ്ദേഹത്തെ അറിയില്ല. അദ്ദേഹം ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റേതായുള്ള കുറേ കാര്യങ്ങൾ, ഞാൻ പച്ചക്കറി കഴിക്കുള്ളൂ, ഞാനത് എന്ത്, അതായത് നിങ്ങൾ മുമ്പ് വർക്ക് ചെയ്ത സൈറ്റുകളുണ്ടാവാം, സെറ്റുകളുണ്ടാവാം, അവിടെയൊക്കെ പലതും നടന്നിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ വെച്ച് തുറന്ന് പറഞ്ഞിട്ട് ഞാൻ അതങ്ങനെയാണ്, അത് അവിടെ അങ്ങനെ നടന്നിരുന്നു, അത് അതിനെ എന്തിന്? അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ നടക്കണമെങ്കിൽ സിനിമ നടക്കുമ്പോൾ പലതും ചിലപ്പോൾ കയ്യിൽ കാശില്ലാണ്ട് പട്ടിണി കിടന്നിട്ട് ഒരു സിനിമ ഉണ്ടാക്കിയവരുണ്ടാവാം. വീട്ടിലെ എല്ലാ സ്വത്തും പണയം വെച്ച് സിനിമ നടത്തിയവരുണ്ടാവാം. പിന്നെ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിച്ച് പ്രണയാതുരമായിട്ടൊരു ഉമ്മ കൊടുത്ത് ഒരു സിനിമ നടന്നിട്ടുണ്ടാവാം. ഇതൊക്കെ തുറന്ന് പറച്ചിൽ എന്ന് പറഞ്ഞത് ഞാൻ യേശു ക്രിസ്തു എന്ന് പറഞ്ഞ പോലെ പറഞ്ഞിട്ട് എന്തിന്? അതുകൊണ്ട് നേട്ടം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നേട്ടമുണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് ഓർക്കുക, അല്പം ഒന്ന് അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരുന്നിട്ട് ഒന്ന് ചിന്തിക്കൂ പ്ലീസ്. കാരണം വേറെ ഒന്നും ഉണ്ടല്ല, നിങ്ങളൊക്കെ വലിയവരാ, ഞാൻ കണ്ടതിനേക്കാളും വലിയവരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളൊക്കെ ഭാഗ്യലക്ഷ്മി ചേച്ചിയും ശാന്തിവിള ദിനേശ് സാറും പിന്നെ മറ്റേ പുള്ളിയുടെ എനിക്ക് അയാൾ വൾഗറായിട്ട്, അയാൾ അങ്ങനെയൊന്നും വൾഗറായിട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമുക്ക് ഞാനൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തായാലും നിങ്ങൾ അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അയാളെന്തെങ്കിലും ആയിക്കോട്ടെ, അയാളൊക്കെ വിവരമില്ലാണ്ട് എന്തെങ്കിലും ചെയ്യുന്നു വെച്ചാൽ നിങ്ങളിത്രയും എത്ര പേര് ആരാധിക്കുന്നുണ്ടെന്നറിയോ ചേച്ചി നിങ്ങളെയൊക്കെയും? അപ്പം അതിൻ്റെ ഒരു മാന്യത, മാന്യത മീൻസ് മാന്യത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാന്യത എന്ന് ഞാൻ പറഞ്ഞത് അത്ര സ്നേഹം നിങ്ങൾ തിരിച്ചു കൊടുക്കണ്ടേ, അത്രയേ ഉള്ളൂ. This me Syamthilak signing out.